ഹായ് ഹലോ. അപ്പോൾ ഇക്കുറിയത്തെ ലോഡിൻ്റെ വിശേഷങ്ങൾ ഇന്ന് വീഡിയോ ഇടാമെന്നാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷേ ഒരു ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയതെന്ന് വെച്ചാൽ ലോഡ് കുറച്ച് ലേറ്റ് ആയിരുന്നു. സാധാരണ നമ്മൾ വ്യാഴാഴ്ച വെള്ളിയാഴ്ച ഒക്കെയാണ് ലോഡ് വരിക. അപ്പോൾ ഈ പ്രാവശ്യത്തെ ലോഡ് ദേ ഇന്നാണ് വന്നിരിക്കുന്നത്, ഞായറാഴ്ചയാണ് എത്തിയിരിക്കുന്നത്. ലോഡ് ഇറക്കി കഴിഞ്ഞിട്ടില്ല, ഇറക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ അടിപൊളി റോസുകൾ ഇക്കുറി നമുക്ക് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ആദ്യം കാണിച്ച എന്താ പറയുക, അപ്രിക്കോട്ട് റോസ്, ബ്ലാക്ക് റോസൊക്കെ നമുക്കിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ സ്റ്റോക്ക്. അപ്പോൾ ഉച്ച കഴിയും ലോഡൊക്കെ ഇറക്കി തീരാനായിട്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യുന്നവർക്ക് കളക്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് വഴി ഇതൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാനിപ്പോൾ കാണിക്കുന്ന വെറൈറ്റി പ്ലാന്റ്സിൻ്റെ തൈകളെല്ലാം തന്നെ നമുക്കിപ്പം അവൈലബിൾ ആയിട്ട് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ലോഡിൽ വേറെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. കൂടുതലും നമ്മൾ നമ്മുടെ ബിഗിനേഴ്സ് കോംബോ ആണ് ഇപ്പോൾ ലോഡ് വന്നിരിക്കുന്നതിൽ ഒരു eighty percentage plant beginners combo ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു പത്താം തീയതി കഴിഞ്ഞ് കഴിയുന്നത് മുതലാണ് ബിഗിനേഴ്സ് കോംബോ അയച്ചു തുടങ്ങുന്നത്. നമുക്ക് ഒരുപാട് ഓർഡറുകളാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരാഴ്ച കൊണ്ട് അയച്ച് തീർക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, രണ്ടാഴ്ചയെങ്കിലും എടുക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ മാക്സിമം ഒരു ദിവസം നമ്മൾ ഇരുന്നൂറ്റി അൻപതെങ്കിലും അയക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളെ നാളെ എന്തായിരുന്നാലും നാളെ മൺഡേ ആണ്. നാളെ ബിഗിനേഴ്സ് കോംബോ പാക്കിംഗ് ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ നാളെ നമുക്ക് നേരത്തെയുള്ള കുറച്ച് ഓർഡേഴ്സ് കൂടെ പോകാനുണ്ട്. അതും അതൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ചൊവ്വാഴ്ച മുതലായിരിക്കും ബിഗിനേഴ്സ് കോംബോ സ്റ്റാർട്ട് ചെയ്യുന്നത്, പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പാക്കിംഗ് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം. ബിഗിനേഴ്സ് കോംബോയുടെ പ്രത്യേകത അറിയാമല്ലോ, നമുക്ക് ചെടി അതിൻ്റെ ട്യൂട്ടോറിയൽ ഉൾപ്പെടെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ തന്നുകൊണ്ടായിരിക്കും എങ്ങനെയാണ് പ്ലാന്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ പരിചരണമാണ് കൊടുക്കേണ്ടത്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ഡി എ പി ഫ്രീ ആയിട്ടുണ്ടായിരിക്കും, റോസിൻ്റെ രഹസ്യ വളക്കൂട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇന്ന് സ്റ്റോക്ക് എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഇന്നലെയൊക്കെ നമ്മുടെ ഔട്ട്ലെറ്റിൽ നിന്നും ബിഗിനേഴ്സ് കോംബോ കുറച്ച് പേരൊക്കെ കളക്ട് ചെയ്തിരുന്നു. പക്ഷെ നമുക്ക് രഹസ്യ വളക്കൂട്ടൊക്കെ ഇന്നലെ സ്റ്റോക്ക് ഔട്ടായിരുന്നു. അപ്പോൾ ഇന്നതെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നാളെ മുതൽ വീണ്ടും എനിക്ക് തോന്നുന്നു കോംബോ എല്ലാം നാളെ കോംബോയ്ക്ക് മുന്നേ ഉള്ള പ്ലാന്റ്സ് എല്ലാം നാളത്തോടു കൂടി അയച്ച് തീർന്നിട്ട് ചൊവ്വാഴ്ച മുതൽ കോംബോ മാത്രമായിട്ട് നമ്മൾ പാക്കിങ്ങിന് ഇരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി പേര് ഇക്കുറി ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, റോസ് എങ്ങനെയാണ് നടേണ്ടതെന്ന് പഠിക്കാനായിട്ടാണെന്ന് തോന്നുന്നു ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ള പ്ലാന്റ് അടുത്ത ദിവസങ്ങളിൽ പോകുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നമുക്ക് വാട്സപ്പ് ത്രൂ മാത്രമേ വാട്സപ്പ് ത്രൂ മാത്രം ഓർഡറുകൾ എടുക്കില്ല കേട്ടോ. കാര്യം ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഗൂഗിൾ ഫോം വഴി ഓർഡർ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് ഒരുപാട് തലവേദനയാവുന്നുണ്ട്, നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വെബ്സൈറ്റ് വഴി മാത്രമേ ഓർഡറുകൾ എടുക്കുള്ളൂ. നിങ്ങൾ വെബ്സൈറ്റ് വഴി മാത്രമേ ചെയ്യാവുള്ളൂ. ദയവ് ചെയ്ത് വാട്സപ്പ് ത്രൂ ഒന്നും ഓർഡർ ചെയ്യാൻ ശ്രമിക്കരുത്. നമ്മുടെ ഭാഗത്തുനിന്ന് വാട്സപ്പിലൊന്നും നിങ്ങൾക്ക് കറക്റ്റ് സപ്പോർട്ട് കിട്ടില്ല. നിങ്ങൾ പേയ്മെൻറ്റൊക്കെ ഇട്ടിട്ട് വാട്സപ്പിൽ മറുപടി കിട്ടുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ് വരാതിരിക്കാനാണ് വ്യക്തമായിട്ട് പല വീഡിയോസിലും ഞാനിത് പറയുന്നുണ്ട്. എങ്കിലും വീണ്ടും വീണ്ടും നമുക്ക് പറയേണ്ടുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവുന്നത് ഇതുകൊണ്ടാണ്. നിങ്ങൾ വാട്സപ്പിൽ വാട്സപ്പ് സപ്പോർട്ട് എടുക്കാനായിട്ടിരിക്കരുത്. പ്രോപ്പറായിട്ട് റിപ്ലൈ കിട്ടില്ല. നിങ്ങൾക്ക് ഇടയ്ക്ക് റിപ്ലൈ കിട്ടുന്നുണ്ടാവാം, അത് വെച്ചിട്ട് എപ്പോഴും അത് കിട്ടുമെന്ന് വിചാരിക്കരുത്. കാര്യം ഒരു ദിവസം ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തത്രയും മെസ്സേജുകളൊക്കെ വന്നാൽ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, മൊബൈൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വാട്സപ്പ് ഓർഡറുകളൊന്നും എടുക്കാത്തത്. പിന്നെയുള്ളത് വെബ്സൈറ്റിൽ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. വെബ്സൈറ്റ് ത്രൂ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ എന്തുണ്ടെങ്കിലും മെയിൽ ത്രൂ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ മാക്സിമം മെയിൽ സപ്പോർട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്, അങ്ങനെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എന്താ പറയുക, അപ്പോൾ ബിഗിനേഴ്സ് കോംബോ ഓർഡർ ചെയ്തിരുന്ന എല്ലാവർക്കും എല്ലാവർക്കുമായിട്ട് ഞാൻ ട്യൂട്ടോറിയൽ വീഡിയോ ഇടുന്ന സമയത്ത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് തരുന്നുണ്ടാവും. ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ബിഗിനേഴ്സ് കോംബോ നിങ്ങൾ മേടിക്കുമ്പോൾ അതിൽ എന്താ പറയുക, വിജയിക്കുന്ന എല്ലാവർക്കും സമ്മാനമുള്ളൊരു കോംബോ ആണ് കേട്ടോ. ഈ അഞ്ച് റോസും വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള ടാസ്ക്. അതെങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഓരോ സമയത്തെയും പരിചരണം കാര്യങ്ങൾ എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. കൂടുതലും വാട്സപ്പിലൂടെ ആയിരിക്കും. കോംബോ ഓർഡർ ചെയ്തവർ മാത്രം വാട്സപ്പിലേക്ക്, അതായത് ബിഗിനേഴ്സ് കോംബോ ഓർഡർ ചെയ്തിരിക്കുന്നവർ മാത്രം വാട്സപ്പിലേക്ക് വരാൻ ശ്രമിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചൊവ്വാഴ്ച തിങ്കൾ ചൊവ്വയൊക്കെ ആയിട്ടുള്ള വീഡിയോസിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്ക് പിന്നെ എന്താ പറയുക, വാലന്റൈൻസ് ഡേ ആണ് വരുന്നത്. വാലന്റൈൻസ് ഡേക്ക് നിങ്ങൾക്ക് മത്സരങ്ങളൊക്കെ വെക്കണം. അടിപൊളി മത്സരങ്ങളൊക്കെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. നമുക്കെല്ലാവർക്കും എന്താ പൊളിക്കാം അല്ലേ? അപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് എല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കുറച്ചൊക്കെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ മതി, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്ലവറിങ് ട്രീസ് ആണെങ്കിൽ വെബ്സൈറ്റിൽ കുറേ കാറ്റഗറീസ് കൊടുത്തിട്ടുണ്ട്. പൂമരങ്ങൾ അല്ലെങ്കിൽ flowering trees, flowering plants, creepers, fruits plants, അങ്ങനെ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ പ്ലാന്റിൻ്റെയും കാറ്റഗറി പോയി നോക്കിയാൽ അതിൽ എത്രത്തോളം പ്ലാന്റ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോൾ ക്രീപ്പേഴ്സിൽ പത്തമ്പത്തിനാല് വെറൈറ്റി ക്രീപ്പേഴ്സ് നമുക്കുണ്ട്. പൂമരങ്ങളിലും അതുപോലെ തന്നെ അൻപതിൽ കൂടുതൽ വെറൈറ്റി പൂമരങ്ങളുണ്ട്, floweringplants ഉണ്ട്. അങ്ങനെ ഓരോ കാറ്റഗറിയും പ്രത്യേകം പ്രത്യേകം കൊടുത്തിട്ടുണ്ടാവും. അത് പ്രത്യേകം പ്രത്യേകം നിങ്ങൾക്ക് നോക്കാം. പിന്നെ പ്രീ ഓർഡറിനെ കുറിച്ചാണ് പ്രത്യേകം പറഞ്ഞു തരേണ്ടത്. പ്രീ ഓർഡർ നിങ്ങൾക്കറിയാം, നമുക്ക് പ്രീ ഓർഡർ ചെയ്യുന്നവർ നോർമൽ ഓർഡർ പോലെയല്ല. പ്രീ ഓർഡർ എന്ന് വെച്ചാൽ നമുക്ക് അവൈലബിൾ അല്ലാത്ത പ്ലാന്റ്സുകളാണ് പ്രീ ഓർഡറിൽ വരിക. അത് എപ്പോൾ നമുക്ക് അവൈലബിൾ ആവുന്നോ ആ ടൈമിൽ പ്രീ ഓർഡർ ചെയ്തിട്ടിരിക്കുന്നവർക്കായിരിക്കും ആദ്യം അയക്കുക. അന്ന് നിങ്ങളുടെ ആവശ്യപ്രകാരം തന്നെ കൊണ്ടുവന്നിട്ടുള്ള ഒരു സംഭവമാണ് പ്രീ ഓർഡർ എന്ന് വെച്ചാൽ. കാര്യം പലരും ഓർഡർ ചെയ്തിടുകയും ഓർഡർ ചെയ്യണമെന്ന് വിചാരിക്കുകയും നമുക്ക് സ്റ്റോക്ക് വന്ന് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് വേറെ ഒരുപാട് പേര് പുതിയ ആൾക്കാർ വന്ന് ഓർഡർ ചെയ്ത് പോവുകയും നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിന് അത് കിട്ടാതെ വരികയും ചെയ്യുന്നൊരു സിറ്റുവേഷനിലാണ് നമ്മൾ പ്രീ ഓർഡർ ഫെസിലിറ്റി കൊണ്ടുവന്നത്. പ്രീ ഓർഡർ എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. മിനിമം രണ്ട് കൊറിയറെങ്കിലും നമ്മളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ള നമ്മളറിയാവുന്നവർക്ക് മാത്രമേ പ്രീ പ്രീ ഓർഡർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രീ ഓർഡർ ഓർഡർ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ പ്രീ ഓർഡറിനെ കുറിച്ച് ഇട്ടിരിക്കുന്ന വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ട് മാത്രം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ എന്താ പറയുക, അധികം വലിച്ചു നീട്ടുന്നില്ല കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഔട്ട്ലെറ്റിൽ ലോഡൊക്കെ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ച കഴിയുന്നതോടുകൂടി ലോഡൊക്കെ ഇറക്കി തീരുമെന്ന് കഴിയുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.